ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് രാവിലെ തന്നെ ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എലികളുടെ ഭയങ്കര ശല്യം കേട്ടോ. എലി പെരിച്ചാഴിയൊക്കെ നമ്മുടെ വീട് മൊത്തം തുരന്ന് തുരന്ന് വാതിലുകളും ഗ്യാപ്പ് കിട്ടുന്ന ഗ്യാപ്പൊക്കെ മൊത്തം അവർ മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി എനിക്ക് തന്നെ കേട്ടോ പണി. പുത്തുമ്പോടും സെമിന് വെച്ച് അടക്കുക, വാരുക, വേസ്റ്റായ വേസ്റ്റ് മൊത്തം വലിച്ചിട്ട് പോകും കേട്ടോ. സാധനം വെക്കാൻ പറ്റണില്ല രാവിലെ. അപ്പോൾ അതൊക്കെ ആയിരുന്നു കേട്ടോ പണി. നേരത്തെ എണീച്ചിട്ട് വെള്ളം നിസ്കാരം വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതിന് നിന്നു കേട്ടോ. അപ്പോൾ നേരമൊക്കെ ഒരു ഏഴ് മണിയാവാനായിട്ടോ. അപ്പത്തിനും റൻഷിമോളും റഹീസൊക്കെ എണീച്ചിട്ടുണ്ട്, ബാക്കി രണ്ടാളും എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഫാത്തിമയും റജിയും എണീച്ചിട്ടില്ല. അപ്പം ഞാൻ രാവിലെ ഇതാ വണ്ടി വെള്ളം പിടിക്കാനുള്ള ഓസ് ഇട്ടപ്പോൾ അവർ റിയാസ്കാക്ക് കൈ കൊണ്ട് വയ്യ കേട്ടോ. ഒരാഴ്ചയായി കൈ കൊണ്ട് തീരെ വയ്യ, വണ്ടിയൊന്നും ഓട്ടാനേ പറ്റണില്ല കേട്ടോ. അപ്പം എന്നാലും മൂപ്പര് ആ വേദന വെച്ച് ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ഓടുകയാണ്. പിന്നെ അധികം അയക്കണം കേട്ടോ വേദന. അപ്പോൾ കുട്ടികൾ വണ്ടിയൊക്കെ കഴുകി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ റിയാസ്ക്ക് ഞാനും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ റിയാസ്കാക്ക് വേദന സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറിനെ കാണിക്കാൻ പോയി കേട്ടോ. ആദ്യം ജില്ലാ ആശുപത്രിയിൽ കാണിച്ചു, മരുന്നൊക്കെ മേടിച്ചു, പക്ഷെ അതൊന്നും ഭേദമില്ല. അപ്പോൾ ഞങ്ങൾ പേ പൈസ കൊടുത്ത് കാണിക്കുന്ന ഡോക്ടറിനെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഡോക്ടറിനെയൊക്കെ കാണിച്ച് വന്ന് ഒരു അപ്പോൾ ഡോ മരുന്ന് നല്ല ഇതുള്ള, അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ കഴുകി വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ അടുക്കളയിൽ മറ്റേ സ്റ്റാൻഡ് പോയപ്പോൾ തന്നെ ഇത്തിരി വെളിച്ചവും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ മറ്റേ അടുക്കള ഫുൾ വെള്ളത്തിലാണ്. പിന്നെ ഇത് പിന്നെ അത്ര അല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് നല്ല പെയ്യുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോരും കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും, അതിൽ നനയട്ടെ എന്ന് വിചാരിച്ചിട്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, ചെരുപ്പില്ലാണ്ടൊന്നും നിൽക്കാൻ പറ്റില്ല മഴക്കാലമായി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ റിയാസ് ഖാൻ്റെ കൈ വയ്യാത്തതുകൊണ്ട് ഒരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഞാൻ റിയാസ് ഖാക്ക് മരുന്ന് കൊടുക്കണം. അപ്പം എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് മരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിന്ന് രാവിലെ പുട്ടാട്ടോ ഉണ്ടാക്കണത്. പുട്ടും പഴവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പുട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കും പുട്ടും പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് അരിപ്പൊടി ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നമ്മുടെ എലിൻ്റെ ശല്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് കണ്ടില്ലേ കോലാഹലം, അങ്ങനെ മണ്ണും പൊടിയും പറഞ്ഞ പോലെ പേപ്പറും കടലാസും ഒക്കെ വലിച്ചിട്ട് വരും ഈ പണ്ടാരങ്ങൾ. എനിക്ക് എലിക്ക് എലിക്കണി വെച്ചിട്ട് അഞ്ചാറെണ്ണത്തിന് പിടിച്ചു വിട്ടാ. പിന്നെ എലിക്കണി അങ്ങനെ കേട് വന്നു. പിന്നെ വിഷം വെച്ച് കൊടുക്കാനൊരു പേടി കുട്ടികളൊക്കെ ഉള്ള കാരണം. അപ്പം ഞാനാവുന്നതും പൊടിക്കൈയൊക്കെ നോക്കുന്നുണ്ട്, എന്നിട്ടത് പോണില്ല കേട്ടോ. പിന്നെ നമ്മൾ ഓവാക്കണവിടൊക്കെ സിമെൻറ്റ് ഇട്ട് അടച്ചാൽ അവർ വന്ന് പിന്നെയും പൊളിക്കും. ചുമരിൻ്റെ ഇടയിൽ കൂടെ എവിടെ ഗ്യാപ്പ് കിട്ടിയാലും അവിടെ കയറും കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവരെ കൊണ്ടുള്ള അംഗം. പിന്നെ ഞങ്ങൾ ഈ റൂമിൽ നിന്ന് പിന്നെ ആ റൂമിലേക്ക് മാറി. അവിടെ ഇത് തന്നെ കേട്ടോ കേസ്. രാത്രിയായ ഉറക്കമില്ല കേട്ടോ അതിൻ്റെ ശല്യം കൊണ്ട്. രാത്രി ഇവർ ഒരേ സ്റ്റണ്ടാണ് വീട്ടിനകത്ത്. അപ്പോൾ മുകളിലും ഗ്യാപ്പുകളിലും ഒക്കെ. പിന്നെ ഇപ്പാൻ്റെ ബാഗ് ഒരു സൈഡ് വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ കയറി എന്തെങ്കിലും കയറിക്കണമെന്നുള്ളത് അറിയില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു നെയ്റ്റി അങ്ങനെ കടിച്ച് ഇതായിട്ടോ. അങ്ങനെ റേജുക്കുട്ടൻ്റെ രണ്ട് പാൻറ്റ് അങ്ങനെ കുറച്ച് തുണികളൊക്കെ ഇങ്ങനെ നാശമായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ റഹീസ് കുട്ടി ചായ വെക്കണം പറഞ്ഞപ്പോൾ അവൻ പാൽപ്പൊടിയൊക്കെ പൊട്ടിച്ച് കട്ട് ചെയ്തിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനിക്ക് വേഗം ചായ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ റിയാസ് കാക്കും പുട്ട് ചുട്ട് കൊടുത്ത് മരുന്ന് കൊടുക്കണം. അപ്പോൾ ഇതാ പൊരിഞ്ഞ അടുക്കളപ്പണിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. അടുപ്പ് കത്തിക്കണ ഭയങ്കര പുകച്ചിലും ഇപ്പോൾ മഴ പെയ്ത് കാരണം ഒരേ നനവാണ് അവിടെ മൊത്തം. അങ്ങനെ ചോറ്. പിന്നെ ഇന്നലെ അപ്പോൾ ആ റിയാസ്ക വയ്യാത്ത കൈ വെച്ചൊക്കെ ഒന്ന് ചോർച്ച കുറച്ചൊക്കെ കമ്മിയാക്കി തന്നു. ഓടൊക്കെ ശരിക്ക് വെച്ചിട്ട് പിന്നെ എന്നാലും ഉണ്ട് കേട്ടോ ചോർച്ച. ചുമരിൽ കൂടെ വെള്ളം ഇറങ്ങുമ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ദാർപ്പായി വാങ്ങി തന്നെ ഇടണം. ഈ മയിലുകളൊക്കെ വന്ന് ഇരുന്നിട്ടേ അങ്ങനെ പൊട്ടിച്ച് ഓടൊക്കെ പൊട്ടിയിട്ട് അങ്ങനെ കുറേ ഓട് മാറ്റാനൊക്കെ ഉണ്ട്. തൊട്ടാൽ മൊത്തം പണിയാട്ടോ വീട്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പത്തേ പത്തിലിങ്ങനെ പോകും കേട്ടോ, എവിടെയും തൊടാണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഇൻഷാ അള്ളാ വേഗം ഒരു വീടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കണത്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പുട്ടായപ്പോൾ ഞാൻ റിയാസ്കാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പുട്ടും പഴമൊക്കെ ഒന്ന് ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നലെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പിന്നെ ഞാൻ ഡേ my ലൈഫും അഭിനയിക്കണ വീഡിയോ എല്ലാം ഇടാം കേട്ടോ. നിങ്ങൾ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ഇതാ റിയാസ്ക പിന്നെ തേക്കാനൊരു മരുന്നും തന്നിട്ടുണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ രണ്ടാഴ്ച ആയിട്ടാണ് കൈവേദന വെച്ച് നടക്കണം. അപ്പോൾ ഒന്ന് ഇത്തിരി സമാധാനമായപ്പോൾ മൂപ്പര് വണ്ടി ഓട്ടാണ്ടിരിക്കാനും പറ്റില്ലല്ലോ.
റൈസ മാമനെ കൂട്ടി തിന്നോ? ഈ കസാല എന്താ ഇങ്ങനെ ആയത്? ഈ പെണ്ണിത് ഇട്ട ഡ്രസ്സാ ഇടാത്ത ഡ്രസ്സാ?
എന്താണ് വെള്ളം ഒഴിച്ചിട്ട്
ഇവിടെ അടുക്കള കൊണ്ട് വെച്ചിട്ട്.
ഇതാ ഇതിങ്ങനെ വെക്കുമല്ലേ? ഇതിൽ
പിന്നെ ഞാൻ ഇന്നലെ അടുക്കള മഴ അങ്ങോട്ട് പെയ്തപ്പോൾ ഇത്തിരി ചാരമൊക്കെ വീണപ്പോൾ അങ്ങനെ പിന്നെ അടുക്കള ഞാൻ മൊത്തത്തിലൊന്ന് കഴുകി അങ്ങോട്ട് വിട്ടു കേട്ടോ. കഴുകി വിട്ടപ്പോൾ ഇത്തിരി പളിച്ചെന്നായി. ഏതായാലും വെള്ളം പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് അടിച്ച് കഴുകി ഇട്ടാ. പിന്നെ തുണികൾ മഴ പെയ്ത് കഴിഞ്ഞാൽ തുണികൾ ഇടാനാട്ടോ പാട്, പുറത്ത് ഇടാൻ പറ്റൂല. പിന്നെ അകത്തുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടും. പിന്നെ വാഷിംഗ് മെഷീനിൽ പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഫാൻ്റെ ചോട്ടൊന്നും ഇങ്ങനെ ഇട്ടാൽ ഉണങ്ങി കേട്ടോ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഉള്ളിലൊക്കെ ഇട്ട് സമാളിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയാസ്ക്കാക്ക് പിന്നെ റെസ്റ്റാണ്, കയ്യിൽ തൈലൊക്കെ തേച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഓടാൻ പോകാൻ പറ്റാണ്ട് പാവം വേദനിച്ചിട്ട്. അപ്പം ഞാൻ തുണികളൊക്കെ ഉണങ്ങിയതിനൊക്കെ നീക്കിയിട്ടിട്ട് പിന്നെ ഉണങ്ങാത്തപ്പോൾ കൊണ്ട് തിരുമ്പിയിട്ടതിനൊക്കെ ഒന്നിങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പുറത്ത് വെയിലും ഇല്ലല്ലോ, ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴയല്ലേ. പിന്നെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പം എല്ലാവരും ബാഗും ഇതൊക്കെ മേടിച്ചോ? ഞാൻ എൻ്റെ കുട്ടികൾക്കൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനി മേടിക്കണം, അതൊക്കെ പണിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ അപ്പം ഞാനിത് നേരത്തെ തിരുമ്പി വെച്ചതാണ് കേട്ടോ. അപ്പോഴാണ് ഇടാൻ ഒഴിവ് കിട്ടിയത്. ഞാൻ നേരത്തെ എണീക്കുമ്പോൾ നിസ്കരിക്കാൻ എണീക്കുമ്പോൾ തന്നെ പാത്രം കഴുകാനും വെള്ളം പിടിക്കാനും മുമ്പൊക്കെ അങ്ങോട്ട് അലക്കാനുള്ളത് അങ്ങോട്ട് അലക്കിയിടും കേട്ടോ. പിന്നെ ഉണങ്ങാനിടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ മറക്കും ചെയ്യും. അപ്പം ഞാനിന്ന് പിന്നെ ഒരു അടുപ്പ് ഞാൻ കത്തിച്ചു കേട്ടോ. അടുപ്പ് കത്തിച്ചപ്പോൾ ഒരേ പുകയാണ് കേട്ടോ ഹാളിലും. പുക പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഓടും പൊന്തിച്ച് വെക്കാൻ പറ്റില്ല, മഴ വന്നാൽ ചോരൂലേ. അപ്പോൾ ഞാൻ അടുപ്പ് പുക മൊത്തം വീട്ടിൻ്റെ അകത്താട്ടോ. അതാണ് ഇങ്ങനെ ഒരു മങ്ങിയ പോലെ, ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ പുക മൊത്തം വീട്ടിൻ്റെ അകത്താട്ടോ. പിന്നെ ഇതാ പിന്നെ മഴ പെയ്തിട്ട് അടുപ്പൊക്കെ നനഞ്ഞ കാരണം ഒന്ന് കത്താൻ ഇത്തിരി പണിയുണ്ടായിരുന്നു. പിന്നെ വിറകും ഒക്കെ നനഞ്ഞ് കിടക്കുകയല്ലേ. ഇപ്പം കണ്ടില്ലേ, അങ്ങനെ ചുമരിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ആകെ മൊത്തം ഇതായിട്ട് ഇതാക്കിയിട്ട് വിറകൊന്നും ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല കേട്ടോ. ഉള്ളതും നനഞ്ഞ് അങ്ങനെ നമുക്കൊന്നും കത്തിക്കാനൊന്നും ഇല്ലാണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഞാൻ മഴ വന്നപ്പോൾ മാറ്റി വെച്ച വിറകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് അങ്ങനെ ചിരട്ടയൊക്കെ ഇട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കത്തിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിന്ന് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ മുട്ട പൊരിച്ചിട്ട് കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ രസം വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട വാങ്ങി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഇനിയിപ്പോൾ ആകെ രണ്ട് മൂന്ന് ദിവസം കൂടെയല്ലേ ഉള്ളൂ അല്ലേ സ്കൂൾ തുറക്കാൻ. അത് കഴിഞ്ഞാൽ അപ്പം ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് മുട്ടക്കറിയും ചോറും ഞാൻ പപ്പടം മേടിച്ചിട്ടുണ്ട് കേട്ടോ രാത്രിക്ക്. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു dayinmylife നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ കൂട്ടുകാരെ. അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ഓരോ ഞാൻ കാട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കല്ല കേട്ടോ, ഉള്ള കഥ ഇങ്ങനെ നടന്ന സംഭവങ്ങളങ്ങനെ ഓരോന്നിട്ട് ഇടുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കറി വെക്കാത്തവരൊക്കെ വെച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഇനി കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. യൂണിഫോം അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ വാങ്ങിക്കണം, ഇവൾക്കും വാങ്ങിക്കണം. അപ്പം ഇന്നത്തെ ഇതാട്ടോ ചോറും കൂട്ടാനൊക്കെ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക. നല്ലൊരു വീഡിയോ പിന്നെ. ബായ്.